Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് Nico Williams ട്രാൻസ്ഫർ സാഗയെക്കുറിച്ചിട്ടാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടി നമ്മൾ സംസാരിക്കുന്നുണ്ട്. എന്തിന് ബാഴ്സലോണ നീക്കോ വില്യംസിനെ സൈൻ ചെയ്യണം, അഥവാ ഈ ഒരു സൈനിങ് നടന്നു കഴിഞ്ഞാൽ തന്നെ അതിന്റെ യുക്തി എന്താണ്, എന്തിന് Nico Williams, അതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ ഫുട്ബോൾ സൊറയിൽ ഈ നീക്കോ വില്യംസിന്റെ ട്രാൻസ്ഫർ അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നമ്മൾ പ്രധാനമായിട്ടും സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ബയൺ മ്യൂണിക്കിന്റെയും ആഴ്സണലിന്റെയും ഇൻട്രസ്റ്റിനെ കുറിച്ചിട്ടായിരുന്നു. അതിൽ തന്നെ ബയൺ മ്യൂണിക്കിന്റെ ടീം ഈ നീക്കോ വില്യംസിന്റെ ക്യാമ്പുമായിട്ട് ചർച്ച നടത്തി എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷമാണ്, ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ഈ ബാഴ്സലോണയുമായി ബന്ധപ്പെട്ടുള്ള ലിങ്കുകൾ വീണ്ടും വരുന്നത്. അതുവരെ കാര്യമായിട്ടുള്ള ലിങ്കൊന്നും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ കഴിഞ്ഞ സമ്മറിൽ ബാഴ്സലോണ ഈ ചെങ്ങാനെ സൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അത് എന്നിട്ട് നടപടി ആയില്ലല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഫാബ്രിസിയോ റൊമാനോ, അതേ രീതിയിൽ തന്നെ സ്പോർട്ട്, അങ്ങനെ സ്പാനിഷ് പത്രങ്ങൾ ഒക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ് എന്ത്, നീക്കോ വില്യംസിന്റെ ഏജൻറ്റ് ഡെക്കോയുമായിട്ട് ചർച്ച നടത്തിയെന്ന് മാത്രമല്ല, Nico Williams ബാഴ്സലോണയിൽ ജോയിൻ ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം, അദ്ദേഹത്തിന്റെ വില്ലിങ്നെസ് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിൽ. ഇതോടൊപ്പം തന്നെ മറ്റൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള സംഭവം എന്താണ്, അദ്ദേഹം ആ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു എക്സ്പെക്റ്റഡ് സാലറി ഉണ്ട്, അത് കഴിഞ്ഞ സീസണിൽ ബാഴ്സലോണ അദ്ദേഹത്തിന് മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സാലറി ആക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണെന്നുള്ളതാണ്. ട്വൽവ് മില്യൺ യൂറോസിന്റെ ഗ്രോസ് സാലറി. അപ്പോൾ ഈ രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള വാർത്തകളാണ് നീക്കോ വില്യംസുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് മുണ്ടോ ഡിപ്പോർട്ടീവ എന്ന് പറയുന്ന ആ പത്രം മറ്റു തരത്തിലുള്ള ചില വാർത്തകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ സീസണിലുള്ള ഈ ഒരു നീക്കോ വില്യംസിന്റെ റിജക്ഷനും ഈ കാര്യങ്ങൾ മൊത്തത്തിൽ അദ്ദേഹം കൈകാര്യം ചെയ്ത രീതിയൊക്കെ ഉള്ളതുകൊണ്ട് ബാഴ്സലോണയിൽ എന്താണ് ആ തലപ്പത്തിരിക്കുന്നവർക്ക് അത്ര താല്പര്യമില്ല നീക്കോ വില്യംസ് ഡീലിലേക്ക് തിരിച്ചു പോകാനെന്നുള്ളതാണ്. പക്ഷേ എന്താണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്, നീക്കോ വില്യംസിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു ഇനീഷ്യേഷൻ വീണ്ടും വന്നിട്ടുള്ള സാഹചര്യത്തിൽ എന്താണ് കാര്യങ്ങളൊന്ന് മയപ്പെട്ടിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സാലറി അദ്ദേഹം ഓക്കെയാണെന്നുള്ളതാണ്. വലിയ ഡിമാൻഡ്സും കാര്യങ്ങളൊന്നും അദ്ദേഹം കാണിക്കുന്നില്ല. ഒരു എന്താണ് റെഡ്യൂസ്ഡ് സാലറിയിൽ അദ്ദേഹം വരാൻ തയ്യാറാണ്. മാത്രമല്ല ഈ ഒരു വാർത്ത പുറത്തു വന്നിട്ടുള്ള സാഹചര്യത്തിൽ തന്നെ ലമീൻ യമാൽ ഇൻസ്റ്റാഗ്രാമിൽ നീക്കോ വില്യംസിന്റെ കൂടെ നിൽക്കുന്ന സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും അറിയോ, ആ ചെക്കന് ഇനി എന്തെങ്കിലും അറിയോ? കാരണം വെച്ചാൽ ഇവർ രണ്ടുപേരും ഭയങ്കര സുഹൃത്തുക്കളാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അറിയുമായിരിക്കുമല്ലോ അല്ലേ? അല്ലാതെ ആ കൃത്യസമയത്ത് അതൊരു കോയിൻസിഡൻസ് ആണ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം, അത്രയേ ഉള്ളൂ. മറ്റൊരു സംഭവം മുണ്ടോ ഡിപ്പോർട്ടീവോ തന്നെ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ലൂയിസ് ഡിയാസ് ആണ് ഇപ്പോഴും ഒരു പ്രിഫേർഡ് ടാർഗറ്റ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ Nico Williams ഒരു ഓപ്ഷനാണ്. ഇതോടൊപ്പം തന്നെ വേറെയും പേരുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ആ ഒരു അറ്റാക്കിംഗ് ഏരിയയിൽ അവർ സ്ട്രെങ്തൻ ചെയ്യാൻ കൺസിഡർ ചെയ്യുന്ന പേരുകൾ പെരിസിച്ചിന്റെ പേരുണ്ട്. മുപ്പത്തിയാറുകാരനായിട്ടുള്ള ക്രൊയേഷ്യൻ വിങ്ങറിനെ കൺസിഡർ ചെയ്യുന്നതാണ്. അപ്പോൾ ആളുടെ നിലവിലത്തെ പി എസ് വിയിലെ കോൺട്രാക്ട് തീരാൻ പോവുകയാണ്. പക്ഷേ P S V Dutch club അദ്ദേഹത്തിന് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കൊടുക്കാൻ തയ്യാറാണെന്നുള്ള തരത്തിലുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. പെരിസിച്ച് ആണെങ്കിൽ ഹാൻസി ഫ്ലിക്കിന്റെ കീഴിൽ വീണ്ടും കളിക്കാൻ ഓക്കെ ആണെന്നുള്ളതാണ്. ഹാൻസി ഫ്ലിക്കിന്റെ കീഴിൽ ചങ്ങായി ബയൺ മ്യൂണിക്കിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മുപ്പത്താറ് വയസ്സുണ്ട്.
ഒരു ഒരു വെറ്ററൻ ഫുട്ബോളറാണ്. പക്ഷേ അദ്ദേഹത്തിന് കഴിഞ്ഞ പി എസ് വി സീസൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ള സീസണായിരുന്നു. ഭയങ്കര ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സീസണാണ്. അദ്ദേഹം എത്രയാണ് പതിനാറ് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റുകളൊക്കെ ഓൾ കോമ്പറ്റീഷൻസിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു സീസണാണ്. ഇവിടെ ഇതൊരു മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടിട്ട് ആ ഒരു ഡെപ്ത് കൂട്ടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് പ്ലെയറിനെ ആഡ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് പിന്നെ എടുക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്, പ്രത്യേകിച്ച് ഫ്രീ ട്രാൻസ്ഫറിൽ വരുമ്പോൾ. മാത്രമല്ല ആൾക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരിക്കും ഇവിടെ കളിക്കാനായിട്ട്. അത് നടക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയാം. പിന്നെ റാഷ്ഫോർഡ് പേര് നമ്മൾ കേൾക്കുന്നുണ്ട്, പക്ഷേ വലിയ തോതിലുള്ള ലിങ്കൊന്നും ഇപ്പോൾ കേൾക്കുന്നില്ല. മാത്രമല്ല ആൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലെയറാണ്, അവർ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ഇനി ഒരു ലോൺ ഡീലിനുള്ള ശ്രമം ബാഴ്സലോണ നടത്തുമോ ഒന്നും നമുക്കറിയില്ല. എന്തായാലും ബാഴ്സലോണ ആ ഒരു ഏരിയയിൽ ഇമ്പ്രൂവ് ചെയ്യാനുള്ള പരിപാടി തന്നെയാണുള്ളത്. ആ രീതിയിലുള്ളൊരു പ്ലാൻ അവർക്കുണ്ട്. അപ്പോൾ ഇത് ഒന്നെങ്കിൽ ലൂയിസ് ഡിയാസ്, അല്ലെങ്കിൽ നീക്കോ വില്യംസ്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും. ഇതോടൊപ്പം തന്നെ ചിലപ്പോൾ പെരിസിച്ചും വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അറ്റാക്കിംഗ് ഏരിയയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ തന്നെയാണ് പ്ലാൻ ഉള്ളത്. അപ്പോൾ അത് എന്തുകൊണ്ട് നടത്തും എന്നുള്ളതാണ്. ഇതിൽ തന്നെ ലൂയിസ് ഡിയാസ് ഡീല് വളരെ കോംപ്ലിക്കേറ്റഡ് ആവാനുള്ള കാരണം എന്ന് വെച്ചാൽ ലിവർപൂളിൻ്റെ ആ ഒരു വലിയ തോതിലുള്ള ഒരു ഡിമാൻഡാണ്. അവർ എൺപത് മില്യൺ പൗണ്ടൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത് ലൂയിസ് ഡിയാസ്. ലൂയിസ് ഡിയാസ് ഇരുപത്തെട്ടുകാരനാണ്. ഇപ്പോൾ അർജന്റീനക്കെതിരെയുള്ള ആ ഒരു ക്വാളിഫയർ മത്സരത്തിൽ അദ്ദേഹം അടിച്ചിട്ടുള്ള ഗോൾ എന്ന് പറഞ്ഞാൽ ഒരു സിന്റിലേറ്റിംഗ് ഗോളാണ്. അതിനെക്കുറിച്ച് അധികം ആളുകൾ സംസാരിക്കുന്നില്ല. ഞാൻ ആ കളി കണ്ടതായിരുന്നു. എനിക്ക് ആ മത്സരത്തിൻ്റെ റിവ്യൂ പറയാൻ സമയം കിട്ടിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അതിലുള്ള ആ ഒരു ഗോളിൽ ഡിപ്പോളിനെയൊക്കെ ആൾ പിന്നെ ഇക്ഷ എണ്ണ വരപ്പിച്ചിട്ട് ആ ഒരു ലെഫ്റ്റ് വിങ്ങിലൂടെ പാഞ്ഞു പോയിട്ടുള്ള രീതിയും അദ്ദേഹം കട്ട് ഇൻസൈഡ് ചെയ്ത് വരുന്ന സാഹചര്യത്തിൽ ഈവൻ കുട്ടി റൊമേറോ അടക്കം ബാക്കിയുള്ള അർജന്റീനിയൻ ഡിഫൻസൊക്കെ നോക്കി നിൽക്കെ അവരെയൊക്കെ നോക്കുകുത്തിയാക്കി നിർത്തിയിട്ട് അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു ഗോള് അതൊരു ഫാന്റാസ്റ്റിക് ഗോളായിരുന്നു. ഒരു ഒരു ബ്യൂട്ടിഫുൾ ഗോളാണത്. പക്ഷെ പിന്നീട് പത്ത് പേരെ വെച്ച് കളിക്കേണ്ട സാഹചര്യത്തിൽ അർജന്റീന ഒന്നേ ഒന്ന് എന്നുള്ള നിലയിലേക്ക് മത്സരം മാറ്റുകയും അങ്ങനെ സമനില അവസാനിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അൽമാദയാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു ഫാന്റാസ്റ്റിക് സ്ട്രൈക്കായിരുന്നു അൽമാദയെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും അപ്പോൾ ലൂയിസ് ഡിയാസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആളുടെ ലിവർപൂളിലെ ആ ഒരു ഫസ്റ്റ് സീസൺ എന്ന് പറഞ്ഞാൽ ഒരു ഫാന്റാസ്റ്റിക് സീസൺ ആയിരുന്നു. പക്ഷെ കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ആ ഒരു ഇൻകൺസിസ്റ്റൻസി ഉണ്ട്. പക്ഷെ എന്താണ്, ഹാൻസി ഫ്ലിക്കിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്താകുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത്രയും വലിയ തുക എൺപത് മില്യൺ ഒന്നും കൊടുക്കാൻ എന്തായാലും ബാഴ്സലോണ തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ ലൂയിസ് ഡിയാസ് അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചറെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഡിസ്കഷൻ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പക്ഷേ ലിവർപൂൾ തന്നെ തുടരുന്നതിനുകൊണ്ട് ഒരു പ്രശ്നവും തനിക്കില്ല എന്നുള്ളതൊക്കെ നേരത്തെ തന്നെ അദ്ദേഹം ഇൻ്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ തൻ്റെ ആളുകൾ ക്ലബ്ബുകളുമായിട്ട് സംസാരിക്കുന്നുണ്ടെന്നുള്ളത് അവിടെ ലൂയിസ് ഡിയാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ മുണ്ടോയുടെ ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്പോഴും ലൂയിസ് ഡിയാസ് തന്നെയാണ് പ്രയോറിറ്റി എന്നുള്ളതാണ്. പക്ഷേ നീക്കോ വില്യംസ് അദ്ദേഹത്തിന് ഒരു താല്പര്യം, അദ്ദേഹത്തിന് ഒരു വില്ലിങ്നെസ് അറിയിച്ചിട്ടുണ്ട്. ഇനി ബാഴ്സലോണ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ലപ്പോർട്ടയും ബാഴ്സലോണയൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് നീക്കോ വില്യംസിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ളൊരു ഒരു തുടക്കം വരട്ടെ, എന്നാലേ ഇനി അതിലേക്ക് പോകേണ്ടുള്ളൂ എന്നാണ്. ഇനി അവർ ശരിക്കും പോകുമോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു ടാർഗറ്റുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റ് ടാർഗറ്റ് ബാഴ്സലോണയ്ക്കുള്ളത് നീക്കോ വില്യംസ് തന്നെയായിരിക്കും എന്നുള്ളതാണ്. ലൂയിസ് ഡിയാസ് അദ്ദേഹത്തിൻ്റെ പീക്കിലാണ് ഫുട്ബോൾ കളിക്കുന്നത്.
ഇരുപത്തെട്ട് വയസ്സുണ്ട്. പക്ഷേ അത്രയും വലിയ തുക കൊടുത്തുകൊണ്ട് ചെങ്ങനെ കൊണ്ടുവരുന്നത് അത്ര നല്ലൊരു ഡീലായിട്ട് വരാനുള്ള സാധ്യതയില്ല. ലൂച്ചോ വന്നിട്ടൊരു ഇമ്പാക്റ്റൊക്കെ ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ നിക്കോ വില്യംസ് അവിടെ ഉണ്ടാകുമ്പോൾ ഇരുപത്തിരണ്ടുകാരനെ, ഇപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സാകും ജൂലൈയിൽ, അങ്ങനെ ഒരാളിനെ സിക്സ്റ്റി ടു മില്യൺ യൂറോസിന് റിലീസ് ക്ലോസിന് അവൈലബിൾ ആകുമ്പോൾ ആ സാലറി ഡിമാൻഡ്സ് വലിയ തോതിൽ വെക്കാതെ ബാഴ്സലോണയിൽ കളിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ അത് ബാഴ്സലോണ എങ്ങനെയെങ്കിലും നടത്തേണ്ടതായിട്ടുള്ളൊരു സംഭവമാണ്. അവർക്ക് നമുക്കറിയാം ഫൈനാൻഷ്യൽ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതൊക്കെ. പക്ഷേ അവിടെ നിന്ന് പ്ലേയേഴ്സിനെ വിൽക്കാൻ അവർ വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഇനാക്കി പെന്ന, അതേപോലെ തന്നെ നമ്മുടെ പോ വിക്ടർ, പോ വിക്ടറിനെ ജിറോനെ നോക്കുന്ന വാർത്ത കേൾക്കുന്നുണ്ട്, ലോണിനുള്ള ശ്രമമായിരിക്കാം. പിന്നെ പാബ്ലോ ടോറെ, പാബ്ലോ ടോറെ ഒന്നെങ്കിൽ എന്താണ് ലോൺ, അല്ലെങ്കിൽ പിന്നെ ഒരു ബൈ ബാക്ക് ഓപ്ഷൻ ഒക്കെ വെച്ചിട്ട് വിൽക്കാനുള്ള സാധ്യതയുണ്ട്. ടോറയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഫൈറ്റ് ചെയ്യാനൊക്കെ തയ്യാറാണ്. പക്ഷേ കഴിഞ്ഞ സീസണിൽ തന്നെ വലിയ തോതിലുള്ള മിനിറ്റ്സ് ഒന്നും അതിന് കിട്ടിയില്ല, പോകുന്നതായിരിക്കും അതിന് നല്ലത്. ആൻസു ഫാറ്റി മൊണാക്കോയിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ പ്ലേയേഴ്സൊക്കെ പോകുമ്പോൾ അവിടെ ആ ഒരു ആ ഒരു വേജ് ബില്ലിൽ കാര്യമായിട്ടുള്ള ഒരു ഒഴിവുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിക്കോ വില്യംസിനെ കൊണ്ടുവരാൻ സാധിക്കുമായിരിക്കും. പിന്നെ Joan Garcia twenty five million യൂറോസിന് release clause അവർ പേ ചെയ്യുകയാണ്. അതൊരു ഫാന്റാസ്റ്റിക് സൈനിങ് ആണ് ഒരു കീപ്പർ എന്ന രീതിയിൽ. അപ്പോൾ യോൻ ഗാർസിയ അതേപോലെ തന്നെ ഷെസ്നി, ആ ഒരു പിന്നെ കീപ്പിംഗ് ഓപ്ഷൻസ് അവരെ സംബന്ധിച്ചോളം കിഡിലിൻ ഓപ്ഷൻസ് തന്നെയാണ്. ഗാർസിയ എസ്പാനിയോളുടെ കീപ്പറായിരുന്നു. പക്ഷേ ആളുടെ ഷോർട്ട് സ്റ്റോപ്പിംഗ് എബിലിറ്റി ആണെങ്കിലും ഒരു മോഡേൺ കീപ്പർ എന്ന രീതിയിൽ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിലും എല്ലാം കിടിലിനാണ്. അദ്ദേഹം കൺസിഡർ ചെയ്യുന്ന ചില ഗോളുകൾ എന്ന് പറഞ്ഞാൽ ആബ്സല്യൂട്ട് ബാങ്ങറുകൾ മാത്രമാകുന്ന സാഹചര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ റിഫ്ലക്സും കാര്യങ്ങളൊക്കെ കിടിലിനാണ്. അപ്പോൾ അവിടെയാണ് മറ്റൊരു ചോദ്യം, ടെസ്റ്റഗൻ. അപ്പോൾ ടെസ്റ്റഗൻ കൂടി പറഞ്ഞേക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെയും വലിയ തോതിലുള്ള ആ ഒരു വേജിൽ കാര്യമായിട്ടുള്ള ഒരു ഒരു ഇളവ് അല്ലെങ്കിൽ ഒരു ഒരു വലിയൊരു ഭാരം ബാഴ്സലോണ സംബന്ധിച്ചോളം ഇറക്കി വെക്കാൻ സാധിക്കും. അതൊക്കെ നടക്കുമല്ലോ എന്നുള്ളത്. പക്ഷേ ടെസ്റ്റഗനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ പിന്നെ ഭാഗത്തു നിന്ന് വരുന്ന ബ്രീഫിങ്ങുകൾ, നേരിട്ട് പറയുന്നതല്ല, ബ്രീഫിങ്ങുകൾ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് പോകാൻ വലിയ താല്പര്യമില്ലാത്തതാണ്. പക്ഷേ നമുക്കറിയാം എന്താണ് ബാഴ്സലോണ ഫാൻസിന് വേണ്ടതെന്നുള്ളത്. ടെസ്റ്റഗൻ എങ്ങനെയും അവിടെ നിന്ന് പോകണമെന്ന് ആഗ്രഹമാണ് അവർക്കൊക്കെ ഉള്ളത്. അപ്പോൾ അതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ഈ സിക്സ്റ്റി ടു മില്യൺ യൂറോസിന് നീക്കോ വില്യംസിനെ കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, ഈ അവിടെയുള്ള ബാഴ്സലോണ പ്ലേയേഴ്സുമായിട്ട് ഓൾറെഡി സിങ്കിലാണ്, പലരുമായിട്ടും സിങ്കിലാണ് നീക്കോ വില്യംസ്. കാരണം സ്പാനിഷ് പ്ലെയറാണ്, സ്പെയിനിൻ്റെ മെയിൻ ലെഫ്റ്റ് വിങ്ങറാണ് അല്ലേ. അപ്പോൾ ലമീൻ യമാൽ റൈറ്റ് വിങ്ങിലും നിക്കോ വില്യംസ് ലെഫ്റ്റ് വിങ്ങിലും സ്പെയിനിലൊരു മെയിൻ പരിപാടിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ തമ്മിൽ നല്ല ബന്ധമുണ്ട്, പെഡ്രിയുമായിട്ട് ബന്ധമുണ്ട്, ഓൾമോയായിട്ട് ബന്ധമുണ്ട്, ഗാവിയുമായിട്ട് ബന്ധമുണ്ട്. അതായത് സ്പാനിഷ് ടീമിലുള്ള ഈ ബാഴ്സലോണ പ്ലേയേഴ്സുമായിട്ട് നല്ല സിങ്കിലാണ് ചെങ്ങായുള്ളത്. പ്രധാനമായിട്ടും ആ ഒരു അറ്റാക്കിങ് ഇപ്പോൾ അലഹാൻദ്രോ ബാൾഡയുമായിട്ട് ഓൾറെഡി അവർ തമ്മിൽ ബന്ധവും കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയായിരിക്കും. പക്ഷേ അലഹാൻദ്രോ ബാൾഡയും നീക്കോ വില്യംസും ഒരു വിങ്ങിലൂടെ പറക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതൊക്കെ കിട്ടുന്ന സംഭവമായിരിക്കും. അപ്പോൾ ഇതിൽ തന്നെ ഇനി ഗ്രിമാൾഡോയെ കൂടി അവർ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുള്ളതാണ്. ഗ്രിമാൾഡോ ബയർ ലെവർക്യൂസനിലാണുള്ളത്.
ഏകദേശം ഫിഫ്റ്റീൻ മില്യൺ പിന്നെ യൂറോസിനൊക്കെ അവൈലബിൾ ആണെന്നുള്ള തരത്തിൽ വാർത്ത കേൾക്കുന്നുണ്ട്. അങ്ങനെ ആ സൈനിങ് കൂടി നടത്താൻ സാധിച്ചു കഴിഞ്ഞാൽ, ഗാർസിയ, Nico Williams, ഒപ്പം ഗ്രിമാൾഡോ നടത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു കിടിലം വിൻഡോ ആയിട്ട് മാറുന്നതാണ് ബാഴ്സലോണ. അതൊക്കെ ഒരു ഒരു ഹൺഡ്രഡ് മില്യൺ യൂറോസിൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ സൈന്യങ്ങളൊക്കെ നടത്താൻ സാധിക്കും. അപ്പോൾ ഇനി നമ്മുടെ പ്രധാന ചോദ്യം, എന്തിന് നിക്കോ വില്യംസ്? അപ്പോൾ ഇവിടെ പലരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഭവം, നിക്കോ വില്യംസ് വന്നു കഴിഞ്ഞാൽ റഫീനിയയുടെ കാര്യം എന്താകുന്നുള്ളതാണ്. നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ പലർക്കും വരുന്നൊരു ചോദ്യം തന്നെയായിരിക്കും, ആ ശരിയാണല്ലോ, ഇനിയിപ്പോൾ റഫീനിയ എന്ത് ചെയ്യും, ഇത്രയും കിടിലൻ സീസൺ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ആ ചെങ്ങാൻ എന്താ അവർ ട്രസ്റ്റ് ചെയ്യാത്തത്, വേറെ ആളെ കൊണ്ടുവരേ ആളുടെ പൊസിഷനിൽ കളിക്കാനായിട്ട് എന്നുള്ളൊരു ഒരു ചിന്ത സ്വാഭാവികമായിട്ടും ആളുകളുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല. പക്ഷേ ഇവിടെയാണ് നമ്മൾ യുക്തി യൂസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അവിടെയാണ് ഒരു ഒരു ബിഗ് ക്ലബ്ബ് എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ബാഴ്സലോണ ഒരു ഒരു ഹ്യൂജ് ക്ലബ്ബാണ്. ഓൾറെഡി അവർ എന്താണ് ഒരു ഡൊമസ്റ്റിക് ട്രബിൾ പോലത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സീസണിൽ നേടിയെടുത്തിട്ടുണ്ട്. അവർക്ക് ആ ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ അടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അടുത്ത സീസണിൽ എന്താണ് ഇതേ രീതിയിൽ തന്നെ ഡൊമസ്റ്റിക് ലെവൽ ഡോമിനേഷൻ തുടരുക, ഒപ്പം ആ ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടം കൂടി അടിക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയായിരിക്കും. അതിൻ്റെ ആ ഒരു ലക്ഷ്യം വെച്ചിട്ട് തന്നെയായിരിക്കും അവർ സീസൺ തുടങ്ങുക. അപ്പോൾ ഹാൻസി ഫ്ലിക്ക് എന്ന് പറയുന്ന മാനേജർ കഴിഞ്ഞ സീസണിൽ അവിടെ മാജിക് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? ആ ടീമിനെ പിഴിഞ്ഞെടുത്തിട്ട് അവരുടെ മാക്സിമം ജ്യൂസ് എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് മനോഹരമായിട്ടുള്ള ഫുട്ബോളാണ് ബാഴ്സലോണ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും ത്രസിപ്പിച്ചിട്ടുണ്ട്, അവർ എൻ്റർടൈൻ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ നന്ദി അറിയിച്ചിട്ടുണ്ട് ഓൾറെഡി സീസൺ കഴിയുന്ന സാഹചര്യത്തിൽ. അപ്പോൾ ഇനി അടുത്ത സീസണിലും ഇതേപോലെ കോമ്പീറ്റ് ചെയ്യണമെങ്കിൽ സ്ക്വാഡ് ഡെപ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അനിവാര്യമായിട്ടുള്ള സംഭവമാണ്. സ്ക്വാഡ് ഡെപ്ത് വേണം. ഇപ്പോൾ നമ്മൾ പി എസ് ജിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പി എസ് ജിയിലൊക്കെയുള്ള അറ്റാക്കിംഗ് ഓപ്ഷൻസ് നോക്കിയേ, എത്ര അറ്റാക്കിംഗ് ഓപ്ഷൻസാണ്. ബാർക്കോള, ഡെസിരി ഡുവെ, വാരറ്റ്സ്കേലിയ. അതായത് ബാർക്കോളയും ഡെസിരി ഡുവയും ഗോൺസാലോ റാമോസും ഉസ്മാനിക്കൊക്കെ ഉള്ള സാഹചര്യത്തിലാണ് അവർ വരറ്റ്സ്കേലിയെ ജാനുവരിയിൽ സൈൻ ചെയ്യുന്നത്. അതൊരു കില്ലർ സൈനിങ് ആയിരുന്നു. അത് വരുത്തിയുള്ള മാറ്റം എത്രത്തോളം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വരറ്റ്സ്കേലിയ ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരുന്നു, ഫാന്റാസ്റ്റിക് അഡീഷൻ ആയിരുന്നു. അവർ ആ ചാമ്പ്യൻസ് ലീഗ് കിരീടം അല്ലെങ്കിൽ ആ ട്രബിൾ നേട്ടം കൈവരിക്കുന്നതിൽ വലിയ പങ്ക് അദ്ദേഹത്തിന് വഹിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇത്രയും അറ്റാക്കേഴ്സ്, പിന്നെ കാങ്ങിലി കാങ്ങിലിയൊക്കെ പോവുമായിരിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ഗോൺസാലോ റാമോസിൻ്റെ ഫ്യൂച്ചർ എന്താവും നമുക്കറിയില്ല. കോലമോനൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, ആളിനൊക്കെ പിന്നെ യുവൻറ്റസിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു ലോണിൽ. ആളിഞ്ഞൊരു തിരിച്ചു വരവൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ എന്താണ്, ഓപ്ഷൻസ് കുറേ ഉണ്ട്. നേരെ വെച്ച് നമ്മൾ ബാഴ്സലോണ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആരൊക്കെയാണ് വിങ്ങർമാർ ഓപ്ഷൻ ആയിട്ടുള്ളത്? ഇപ്പോൾ അവിടെ നമ്മൾ പി എസ് ജി സൈഡിൽ ഡെസിരി ഡുവെ, ഉസ്മാനിക്ക, പിന്നെ വരട്സ്കേലിയ, പിന്നെ ആരാണ് ബാർക്കോള അല്ലേ? ഇവരൊക്കെ വിങ്ങർമാർ തന്നെയാണ്. അവരൊക്കെ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് കളിക്കുന്നത്, വേറെ കാര്യം. അപ്പോൾ ആ രീതിയിൽ ബാഴ്സലോണയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഹാൻസി ഫ്ലിക്കിൻ്റെ സിസ്റ്റത്തിൽ വിങ്ങർമാർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു പങ്ക് വഹിക്കുന്നവന്മാരാ. എത്ര വിങ്ങർമാരുണ്ട് നിലവിൽ? നിലവിലാകെ ലമീൻ യമാൽ, റഫീനിയ. റഫീനിയും ഒരു എന്താ പറയുക നാച്ചുറൽ ലെഫ്റ്റ് സൈഡഡ് വിങ്ങർ ഒന്നല്ല, ആൾ ലെഫ്റ്റ് സൈഡിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ആളൊരു ഒരു ടച്ച് ലൈൻ വിങ്ങറല്ല എന്ന് പറയാൻ പറ്റും, ആ രീതിയിൽ പറയാൻ പറ്റും. ആ ടച്ച് ലൈനിൽ നിന്നുകൊണ്ട് എന്താണ് ഒരു ഒരു ടിപ്പിക്കൽ വിങ്ങർ ടേക്ക് ഓണുകൾ നടത്തി പോകുന്ന രീതിയിൽ കളിക്കുന്ന തരത്തിലുള്ള ഒരാളല്ല. അദ്ദേഹം ഒരു ഒരു വില്ലിങ് റണ്ണറാണ്. ചാനലിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ റണ്ണ്, അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ, ഹാർട്ട്, ഒപ്പം ആളുടെ ഒരു ടീം പ്ലെയറായിട്ട് പ്രവർത്തിക്കാനുള്ള കഴിവ്, അദ്ദേഹത്തിൻ്റെ ക്ലിനിക്കൽ നേച്ചർ, അദ്ദേഹത്തിൻ്റെ ഗോൾ സ്കോറിംഗ് എബിലിറ്റി, അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് എബിലിറ്റി, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടിട്ടുള്ള സംഭവമാണ്. പക്ഷേ പ്രധാനമായിട്ടും അദ്ദേഹം ആ ഒരു ഹാഫ് സ്പേസിൽ കളിക്കുന്ന ഒരു ചങ്ങായാണ്. അദ്ദേഹം പണ്ട് റൈറ്റ് സൈഡിലാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ലീഡ്സിലൊക്കെ കളിക്കുന്ന സാഹചര്യത്തിലും ഈവൻ ബാഴ്സലോണയിൽ തുടങ്ങുന്ന സാഹചര്യത്തിലൊക്കെ റൈറ്റ് സൈഡിൽ കളിക്കുന്നുണ്ടായിരുന്നത്. ലെഫ്റ്റ് സൈഡിൽ കളിപ്പിച്ചു, ലെഫ്റ്റ് സൈഡിൽ ഇമ്പാക്ട് ഉണ്ടാക്കി, ഇതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇവർ മാത്രമേ എന്താണ് വിങ്ങർമാരായിട്ടുള്ളൂ കറണ്ട് ബാഴ്സലോണ സൈഡിൽ. പിന്നെ ആരൊക്കെയാണ് വേറെ അറ്റാക്കേഴ്സ് ഉണ്ട്. ഇപ്പോൾ ലെവൻഡോസ്കി നമുക്കറിയാം വെറ്ററനാണ്. പിന്നെ ഫെറാൻ ടോറസ് നല്ലൊരു ഇമ്പാക്ട് കഴിഞ്ഞ സീസണിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആളൊന്നും ഒരു വൈഡ് പ്ലെയറായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഓക്കെ, വൈഡ് ഏരിയയിലൊക്കെ കളിപ്പിക്കാം. പിന്നെ നമ്മൾ ഡാനി ഓൽമോയെ വൈഡായിട്ട് കളിപ്പിക്കാൻ പറ്റുമോ? കളിപ്പിക്കുന്നുണ്ട്, പക്ഷേ ആളൊരു നാച്ചുറൽ വൈഡ് പ്ലെയർ അല്ല. Fermin Lopez natural wide player അല്ല. ഗാവി നാച്ചുറൽ വൈഡ് പ്ലെയർ അല്ല. അപ്പോൾ ഈ രീതിയിൽ എന്താണ് അവർക്ക് പിന്നെയും ലെഫ്റ്റ് സൈഡിൽ വിട്ടൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നത് അലഹാൻദ്രോ ബാൾഡെയാണ്. ആ ഒരു ഫുൾ ബാക്കായിട്ട് കളിക്കുമ്പോൾ ചെങ്ങായാണ് വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. അതിൻ്റെ ടേക്ക് ഓൺ സ്കില്ലും അതിൻ്റെ ഡ്രിബ്ലിംഗ് എബിലിറ്റിയും വേറെ ലെവലാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ആകെ രണ്ട് വിങ്ങർമാരേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് മറ്റൊരു വിങ്ങറിനെ ആഡ് ചെയ്യുന്നത് അത് വളരെ ബേസിക്കായിട്ടുള്ള സംഭവമല്ലേ? ബാഴ്സലോണ പോലെയുള്ള ഒരു ഒരു ബിഗ് ക്ലബ് സംബന്ധിച്ചിടത്തോളം എത്ര മത്സരങ്ങൾ കളിക്കേണ്ടി വരും അടുത്ത സീസണിൽ? അതായത് അവരെല്ലാ പിന്നെ കോമ്പറ്റീഷനിലും നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ അറുപത് മത്സരങ്ങൾ കളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അപ്പോൾ റൊട്ടേഷൻ അനിവാര്യമായിരിക്കും. ഈ കഴിഞ്ഞ സീസണിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യമായതെന്താണെന്ന് വെച്ചാൽ വലിയ തോതിൽ ഇഞ്ചുറി അവരെ അലട്ടിയിട്ടില്ല. അതായത് റഫീനയ്ക്ക് കാര്യമായിട്ട് ഇഞ്ചുറി പറ്റിയില്ല. റഫീന ആകെ രണ്ടേ രണ്ട് ലാലിഗ മത്സരങ്ങൾ അങ്ങനെ മിസ് ചെയ്തിട്ടുള്ളൂ. രണ്ടേ രണ്ട് ലാലിഗ മത്സരങ്ങൾ. ബാക്കി എല്ലാത്തിലും അവൈലബിലിറ്റി ആണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ആട്രിബ്യൂട്ട് കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നത് അവൈലബിലിറ്റിയാണ്. അപ്പോൾ അതിനിപ്പോൾ അടുത്ത സീസണിലും കിട്ടിക്കൊള്ളുന്നില്ലല്ലോ. നിർഭാഗ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ പിന്നെ വേറെ ആരെ ഓപ്ഷനായിട്ട് യൂസ് ചെയ്യും? അതേപോലെ തന്നെ ലമീൻ യമാലിന് റെസ്റ്റ് അനിവാര്യമാണ്. എല്ലാ മത്സരങ്ങളും ഇവർക്കൊന്നും കളിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ റഫീനയെ സംബന്ധിച്ചോളം എന്താണ്, ആൾക്ക് റൈറ്റ് സൈഡിൽ കളിക്കാൻ പറ്റും, ആൾക്കാർ ടെന്നായിട്ട് കളിക്കാൻ പറ്റും, ആൾക്കാർ ഒരു ലെഫ്റ്റ് സൈഡിൽ കളിക്കാൻ പറ്റും, ഈവൻ ഫോൾസ് നയനായിട്ടും വേണമെങ്കിൽ കളിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. മാത്രമല്ല ടീമിന് വേണ്ടി എല്ലാം കൊടുക്കാൻ റെഡിയാണ് അദ്ദേഹം. ആ രീതിയിലൊരു മെൻറ്റാലിറ്റി പൊസിഷൻ ചങ്ങായിയാണ്. ഇനിയിപ്പോൾ ഡിയാസ് ആണെങ്കിലും നീക്കോ വന്നു കഴിഞ്ഞാലും അദ്ദേഹം സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഫൈറ്റിംഗ് സ്പീഡ് അദ്ദേഹം കാഴ്ചവെക്കും. മാത്രമല്ല അദ്ദേഹം കഴിഞ്ഞ സീസണിൽ എത്ര അൻപത്തൊമ്പത് ഗോൾസ് ആൻഡ് അസിസ്റ്റാണ് അങ്ങനെയല്ലേ ഓൾ കോമ്പറ്റീഷൻ പ്രൊവൈഡ് ചെയ്തത്. അത് വേറെ ലെവൽ നമ്പറാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച സീസണാണ്. പക്ഷേ ആ സീസൺ വന്നത് ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിലാണ് അല്ലേ? ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിലാണ് അത് വന്നത്. അപ്പോൾ ഇവിടെയാണ് മറ്റൊരു ചോദ്യം, നീക്കോ വില്യംസിൻ്റെ സ്റ്റാറ്റുകൾ നോക്ക്, എന്ത് സ്റ്റാറ്റാണുള്ളത് എന്നുള്ളതാണ്. അതായത് ഇത്ര പിന്നെ ഡിമാൻഡ് കാണിക്കേണ്ട തരത്തിലൊരു പ്ലെയറാണോ നീക്കോ എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. കാരണം വെച്ചാൽ അവർ ആ ചോദിക്കുന്നവർ പലരും ചിലപ്പോൾ സ്റ്റാറ്റ് മാത്രമേ നോക്കുന്നുണ്ടായിരിക്കൂ. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം സംബന്ധിച്ചോളം അത്ര നല്ലൊരു സീസൺ ആയിരുന്നില്ല. ഓവറോൾ പതിനൊന്ന് ഗോളും ഏഴ് അസിസ്റ്റുകളും മാത്രമേ നാൽപ്പത്തഞ്ച് മത്സരങ്ങൾ അതിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അതിന് മുമ്പത്തെ സീസണിൽ മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ എട്ട് ഗോളും പതിനെട്ട് അസിസ്റ്റുകളും പ്രൊവൈഡ് ചെയ്തു. ആൾ കളിക്കുന്നത് ക്ലബ് അത്ലറ്റിക്കിന് വേണ്ടിയിട്ടാണ്.
റഫീഞ്ഞ കളിച്ചത് ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ക്ലബ് അത്ലറ്റിക്കിൽ അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള ക്വാളിറ്റിയും റഫീഞ്ഞയുടെ ചുറ്റുമുള്ള ക്വാളിറ്റിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള പ്രധാന ഫാക്ടർ ഹാൻസി ഫ്ലിക്ക് വരുന്നത് വരെ റഫീഞ്ഞയുടെ നമ്പേഴ്സ് എത്രയായിരുന്നു എന്നുള്ളതാണ്. അത് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. റഫീഞ്ഞയുടെ ഈ സീസൺ മുമ്പത്തെ സീസണിലുള്ള നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ പത്ത് ഗോളും പതിമൂന്ന് അസിസ്റ്റുകളും, സ്റ്റിൽ ഗുഡ് നമ്പേഴ്സാണ്. മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ ഇരുപത്തിമൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ്. അതിന് തൊട്ട് മുമ്പത്തെ സീസണിലോ ഷാവിയുടെ കീഴിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് സീസണിൽ, ട്വൻറ്റി ടു ട്വൻറ്റി ത്രീ സീസണിൽ പത്ത് ഗോളും പന്ത്രണ്ട് അസിസ്റ്റും. അപ്പോൾ ആ രീതിയിൽ ആ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടാണ് രണ്ട് സീസണിലും അദ്ദേഹം നമ്പേഴ്സ് പ്രൊഡ്യൂസ് ചെയ്തത്. അൻപത് മത്സരങ്ങളിൽ ഇരുപത്തിരണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ബാഴ്സലോണ സീസണിൽ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും റൈറ്റ് സൈഡിലൂടെ തന്നെയാണ് അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഗോൾ കോൺട്രിബ്യൂഷൻസ്, അതായത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് എന്നുള്ള ഗോൾ കോൺട്രിബ്യൂഷൻസിൽ നിന്ന് അൻപത്തൊൻപത് ഗോൾ കോൺട്രിബ്യൂഷൻസിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ നീക്കോ വില്യംസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ നിലവിലത്തെ ഈ ഇരുപത്തിയാറ് പതിനെട്ട് ഗോൾ കോൺട്രിബ്യൂഷൻ എന്നുള്ള രീതിയിൽ നിന്ന് അദ്ദേഹം ഒരു തേർട്ടി പ്ലസ് ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തുന്ന തരത്തിലൊരു വിങ്ങറാകാൻ എല്ലാ സാധ്യതയും കാണുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഇനിയും അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വരേണ്ടതായിട്ട്. മാത്രമല്ല റഫീനിയിൽ നിന്ന് വ്യത്യസ്തനായിട്ടുള്ള ഒരു പ്ലെയറാണ് അദ്ദേഹം. ഒരു ടച്ച് ലൈൻ വിങ്ങറാണ്. അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് എബിലിറ്റി, അദ്ദേഹത്തിൻ്റെ ടേക്ക് ഓൺ ചെയ്യാനുള്ള എബിലിറ്റിയൊക്കെ അസാധ്യ എബിലിറ്റിയാണ്. അപ്പോൾ എന്താണ് റൈറ്റ് സൈഡിൽ ലമീൻ യമാൽ ഈ രീതിയിൽ ടേക്ക് ഓണും കാര്യങ്ങളും നടത്തി ടീമുകൾ ബുദ്ധിമുട്ടിക്കുമ്പോൾ Lamine Yamal sorry Nico Williams left സൈഡിൽ ഈ രീതിയിൽ പ്രശ്നം സൃഷ്ടിക്കുന്നു. ഒപ്പം അലഹാൻദ്രോ ബാൽഡയുടെ സപ്പോർട്ട്, ഇപ്പുറത്ത് കൂണ്ടയുടെ സപ്പോർട്ട്, ഇതൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവമായിരിക്കും. ഇനി പല മത്സരങ്ങളിലും റഫീനിയ ആ ഒരു സ്ട്രൈക്കർക്ക് സപ്പോർട്ട് എന്നുള്ള രീതിയിൽ ഒരു സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് അല്ലെങ്കിൽ ആ ഒരു ടെൻ റോളിൽ കളിക്കാൻ പ്രാപ്തനായിട്ടുള്ളൊരു ചങ്ങായിയാണ്. ആളൊരു ഞാൻ പറഞ്ഞല്ലോ ഫൈനൽ തേർഡിൽ എവിടെ വേണമെങ്കിലും കളിക്കാൻ ഓക്കെ ആയിട്ടുള്ള തരത്തിലുള്ള പ്ലെയറാണ്. ആളുടെ പൊസിഷൻ ട്വീക്ക് ചെയ്യണമെന്നുള്ളതായിരിക്കും മറ്റൊരു ചോദ്യം. ചില മത്സരങ്ങൾ ട്വീക്ക് ചെയ്യേണ്ടി വരും. അതിപ്പോൾ കഴിഞ്ഞ സീസണിൽ നമ്മൾ അദ്ദേഹം റൈറ്റ് സൈഡിലൊക്കെ കളിക്കുന്ന കണ്ടിട്ടില്ലേ, മത്സരത്തിൻ്റെ ഇടയിലൊക്കെ ആ രീതിയിലുള്ള ട്വീക്കുകൾ ഹാൻസി ഫ്ലിക്ക് നടത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ. റഫീനിയ ടീമിന് വേണ്ടിയിട്ടാണ് ആ ലെഫ്റ്റ് സൈഡിൽ കളിക്കുന്നത്, ആ രീതിയിലുള്ളൊരു ടീം പ്ലെയറാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ടീം പ്ലെയർക്ക് സെൻറ്ററിലും കളിക്കാൻ പറ്റും, റൈറ്റ് സൈഡിൽ കളിക്കാൻ പറ്റും. പിന്നെ ഇനിയിപ്പോൾ ചില മത്സരങ്ങൾ ബെഞ്ചിലിരിക്കാൻ പറഞ്ഞാൽ അതിലും ഓക്കെ ആയിരിക്കും, ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ആൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കും, ഒരു പ്രശ്നമില്ല. അപ്പോൾ അറ്റാക്കിംഗ് ഓപ്ഷൻസ് കൂടുന്നത്, പ്രത്യേകിച്ച് നീക്കോ വില്യംസിനെ പോലെയുള്ളൊരു ടാലൻറ്റഡ് വിങ്ങറിനെ ആഡ് ചെയ്യുന്നത് ഒരു ഫാൻറ്റാസ്റ്റിക് സംഭവമാണ്. പിന്നെ ആൾ സ്പെയിനിന് വേണ്ടി കളിക്കുമ്പോൾ വേറെ ലെവൽ കളിയാണ്. ആളുടെ ബിഗ് ഗെയിമിലുള്ള നമ്പേഴ്സ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കഴിഞ്ഞ യൂറോയിലൊക്കെ എജാതി പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ നാഷൻസ് ലീഗിലും ഫൈനലിൽ മോശമില്ലാത്ത രീതിയിലാണ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. വലിയ തോതിലൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ല, പോർച്ചുഗലാണ് ജയിച്ചത്. പക്ഷേ റൈറ്റ് സൈഡിൽ ലമീൻ യമാലിനേക്കാൾ ബെറ്ററായിട്ട് ലെഫ്റ്റ് സൈഡിൽ നിക്കോ വില്യംസ് ആ മത്സരത്തിൽ കളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിന് മുമ്പത്തെ ആ ഒരു സെമി ഫൈനലിലും നിക്കോ വില്യംസിൻ്റെ ഇമ്പാക്റ്റൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ സ്പെയിനിൻ്റെ കുപ്പായത്തിൽ യൂറോയിലൊക്കെ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മൾ കണ്ടത്. അതായത് ബെറ്റർ പ്ലേയേഴ്സ് അതിൻ്റെ ചുറ്റിലുണ്ടാകുമ്പോൾ അദ്ദേഹം കുറേ കൂടി ബെറ്റർ ആകും. ക്ലബ് അത്ലറ്റിക്കിൽ ആ രീതിയിലുള്ള ഒരുപാട് ബെറ്റർ പ്ലേയേഴ്സ് ഇല്ല, ശരിയാണ്, അവിടെയും ഡീസൻറ്റ് ക്വാളിറ്റിയുള്ള ഫുട്ബോളേഴ്സ് ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ റഫീനെ ലീഡ്സിൽ കളിക്കുമ്പോൾ എന്തായിരുന്നു, ലീഡ്സ് റെലഗേഷൻ ബാറ്റിലും കാര്യങ്ങളൊക്കെ നേരിടുന്ന ഒരു ഒരു സിനാരിയോ ആയിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ. അവർ പിന്നെ പിന്നീട് റിലഗേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ റഫീനിയയുടെ ലീഡ്സിലുള്ള പിന്നെ അവസാനത്തെ സീസണിലെ സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ ട്വൻറ്റി വൺ ട്വൻറ്റി ടു സീസണിൽ പതിനൊന്ന് ഗോളും മൂന്ന് അസിസ്റ്റും മാത്രമേ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. മാത്രമേ എന്ന് പറയാൻ പറ്റില്ല, കാരണം ആ ലീഡ്സ് യുണൈറ്റഡ് സൈഡിൽ അദ്ദേഹം ഒരു മെയിൻ മാനായിരുന്നു. പതിനൊന്ന് ഗോളുകൾ അടിക്കാന്ന് പറഞ്ഞാൽ ചെറിയൊരു സംഭവമൊന്നുമല്ല. പക്ഷേ അവിടെ നിന്നാണ് അദ്ദേഹം ഈ രീതിയിൽ ഒരു എന്താ പറയുക ഔട്ട്പുട്ട് മെഷീനായിട്ട് ഇപ്പോൾ ഫ്ലിക്കിൻ്റെ കീഴിൽ മാറിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ നീക്കോ വില്യംസിനെ മാറ്റിയെടുക്കാൻ സാധിക്കില്ലേ ഹാൻസി ഫ്ലിക്കിന്? സാധിക്കും. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ സീസണിലെ നമ്പേഴ്സിനേക്കാൾ ബെറ്ററായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും അദ്ദേഹം ബാഴ്സലോണയിൽ എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അപ്പോൾ ഈ രീതിയിൽ ഡിഫറെൻറ്റ് ഓപ്ഷൻസ് ഉണ്ടാകുന്നത് ഹാൻസി ഫ്ലിക്കിനും നല്ലതാണ്, ബാഴ്സലോണയ്ക്കും നല്ലതാണ്, ബാഴ്സലോണ ആരാധകർക്കും നല്ലതാണ്. അപ്പോൾ എന്താണ് ബെഞ്ചിൽ നിന്ന് ചിലരെ വേണമെങ്കിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ എല്ലാ മത്സരത്തിലും നീക്കോ സ്റ്റാർട്ട് ചെയ്യേണ്ട, എല്ലാ മത്സരത്തിലും റഫീനെ സ്റ്റാർട്ട് ചെയ്യേണ്ട, എല്ലാ മത്സരത്തിലും ലമീൻ സ്റ്റാർട്ട് ചെയ്യേണ്ട, റൊട്ടേറ്റ് ചെയ്യാം, ആ രീതിയിൽ ഫിറ്റ്നസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. അപ്പോൾ എന്തുകൊണ്ടും നീക്കോ വില്യംസിനെ സൈൻ ചെയ്യുന്നത് ഒരു ഫാന്റാസ്റ്റിക് സൈനിങ് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. മൊത്തത്തിൽ അവർ തമ്മിൽ നല്ല സിങ്കുണ്ട്. ഇപ്പോൾ പെഡ്രിയുമായിട്ടുള്ള ചങ്ങായുടെ സിങ്കിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു, അതൊക്കെ ഫാന്റാസ്റ്റിക് സംഭവമാണ്. അപ്പോൾ ആ രീതിയിൽ ഓൾറെഡി ഒരു കെമിസ്ട്രി ഉണ്ട്. ലൂയിസ് ഡിയാസിനൊക്കെ വന്നിട്ട് ആ കെമിസ്ട്രി ഉണ്ടാക്കിയെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ വേറൊരാൾ വന്നു കഴിഞ്ഞാൽ ആ കെമിസ്ട്രി വീണ്ടും ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. ഹാൻസി ഫ്ലിക്കിൻ്റെ ശൈലി വേറെയാണ്, ഡെലഫിയോൻ്റെ കീഴിലുള്ള ശൈലിയല്ല. പക്ഷേ ഇതൊക്കെ മനുഷ്യന്മാരെ കുറിച്ചാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അവർ തമ്മിൽ ഓൾറെഡി കെമിസ്ട്രി ഉള്ളതാണ്, ഓൾറെഡി ബന്ധമുള്ളതാണ്, ഓൾറെഡി ഒരു ഒരു സ്പാനിഷുകാരനാണ്. അപ്പോൾ നിക്കോ വില്യംസിൻ്റെയും കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ബയൺ മ്യൂണിക്കിലേക്ക് പോകുന്നതിനേക്കാളോ അല്ലെങ്കിൽ ഒരു ആഴ്സണലിലേക്ക് പോകുന്നതിനേക്കാളോ അദ്ദേഹത്തിനും ബാഴ്സലോണയിലേക്ക് വരുന്നതായിരിക്കും ബെറ്റർ ആയിട്ടുള്ള സംഭവം. അപ്പോൾ ഇതൊരു ഒരു വിൻ വിൻ സിറ്റുവേഷനാണ് ബാഴ്സലോണയ്ക്കും നീക്കോ വില്യംസിനും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇവിടെ റഫീനയ്ക്കൊന്നും സംഭവിക്കില്ല, നീക്കോ വില്യംസ് വരുന്നതുകൊണ്ട് ബാഴ്സലോണയ്ക്ക് ഗുണമേ ഉണ്ടാകുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അല്ലാതെ അയ്യോ ഇത്രയും ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ട് റഫീനിയെ നിങ്ങൾ ചാമ്പാണോ എന്നുള്ള തരത്തിലുള്ള ചോദ്യം ചോദിക്കേണ്ട. ബിഗ് ക്ലബ്ബുകൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ഇത് ഡിസ്റെസ്പെക്റ്റോ അല്ലെങ്കിൽ എന്താണ് ആളെ തഴയുന്നോ പരിപാടിയല്ല. ഇത് ക്വാളിറ്റി ആഡ് ചെയ്യുക, ക്വാളിറ്റി ആഡ് ചെയ്യാനുള്ള അവസരം കിട്ടി കഴിഞ്ഞാൽ അത് ആഡ് ചെയ്യുക, എന്നിട്ട് ടോപ്പ് ടോപ്പ് കിരീടങ്ങൾക്കായിട്ട് കോമ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ കോമ്പീറ്റ് ചെയ്യണമെങ്കിൽ റിഫ്രഷ് ചെയ്തുകൊണ്ടേയിരിക്കണം സ്ക്വാഡ്. വല്ലാത്ത രീതിയിൽ എന്താണ് ഒരു അഴിച്ചുപണി നടത്തേണ്ട ആവശ്യമില്ല ബാഴ്സലോണയിൽ. വളരെ കുറച്ച് സൈനിങ്ങൾ നടത്തേണ്ട ആവശ്യമുള്ളൂ. കാരണം അവിടെ പ്ലേയേഴ്സ് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന കുറേ പ്ലേയേഴ്സ് ഉണ്ട്. അവിടെ ഇനിയും പലരുടെയും ബെസ്റ്റ് നമ്മൾ കാണാനുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ അവിടെ ഹാൻസി ഫ്ലിക്ക് ഉണ്ടെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സംഭവം. അപ്പോൾ ഹാൻസി ഫ്ലിക്കിനും അദ്ദേഹത്തിന് ഫസ്റ്റ് സീസണിൽ തന്നെ ആകെ ഡാനിയൽ മേലെ കൊടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു ഒരു പ്രോപ്പർ സൈനിങ് എന്നുള്ള രീതിയിൽ. നീക്കോ വില്യംസിനെ കൊടുത്തു കഴിഞ്ഞാൽ, ഗാർസിയക്കൊപ്പം ഗ്രിമാൾഡോ കൂടി കൊടുത്തു കഴിഞ്ഞാൽ, ഇനി പെരിസിച്ചിനെ കൂടി ആഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ഒരു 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 സ്ട്രൈക്കറിനെ സൈൻ ചെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ഇനി സൈൻ ചെയ്ത് കഴിഞ്ഞാൽ എന്താവുന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഒരുപാട് സമയം ഇനിയും ട്രാൻസ്ഫർ വിൻഡോയിൽ ബാക്കിയുണ്ട്. എന്തായാലും നീക്കോ വില്യംസിനെ സൈൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഇരുപത്തിയൊന്ന് വയസ്സാകാൻ പോകുന്ന ചെക്കനാണ്, ഇനിയും ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് അദ്ദേഹത്തിന് ഗെയിമിൽ വരാനുണ്ട്. ഹാൻസി ഫ്ലിക്കിൻ്റെ കയ്യിലാണ് കിട്ടാൻ പോകുന്നത്. ഓൾറെഡി റഫീനി എന്താണ് അദ്ദേഹം ചെയ്യുന്നത് നമുക്കറിയുന്നതാണ്. അപ്പോൾ റൈറ്റ് മെൻറ്റാലിറ്റി ഉള്ളൊരു പ്ലെയറാണ്, റൈറ്റ് ആറ്റിറ്റ്യൂഡ് ഉള്ളൊരു പ്ലെയറാണ് നീക്കോ എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആൾക്ക് പുതിയൊരു രാജ്യത്തേക്ക് വരേണ്ട കാര്യമില്ല, സെറ്റിൽ ചെയ്യേണ്ട കാര്യമില്ല. ഒബ്വിയസ്ലി പുതിയൊരു ടീമിലേക്ക് സെറ്റിൽ ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതിൽ തന്നെ പലരും ആൾക്ക് അറിയാം. അങ്ങനെയല്ല ലൂയിസ് ഡിയാസ് ആണെങ്കിലും റാഷ്ഫോർഡ് ആണെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ ഡീല് നടക്കോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ബാഴ്സലോണ ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ വെയിറ്റ് ചെയ്യാം, ഡെക്കോ എന്താണ് തീരുമാനിക്കുക എന്നുള്ളതും ലപ്പോർട്ട് എന്താണ് തീരുമാനിക്കുക എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. വെയിറ്റ് ചെയ്യാം. പക്ഷേ നടന്നു കഴിഞ്ഞാൽ അതൊരു കിടിലൻ സൈനിങ് ആയിരിക്കും എന്നുള്ളതാണ് ഞാനിവിടെ അടിവരയിട്ട് പറയുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.